അവർക്ക് കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ലെന്നും കുട്ടി വലുതാകുമ്പോൾ വേണേൽ കണ്ടോളുമെന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമില്ലാത്തവരോട് ഇന്നാ കണ്ടോ എന്നും പറഞ്ഞ് കാണിക്കാൻ കാഴ്ച വസ്തുവല്ല കുഞ്ഞ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെ കാണണം, അവന് സ്നേഹം കൊടുക്കാനുള്ള എല്ലാ അധികാരവും അപ്പൻ എന്ന നിലയിലുണ്ട്.
പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ മിക്കുവിനെ പൂർണ്ണമായിട്ട് തരുവാണെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ നോക്കാൻ ബാധ്യസ്ഥനാണ്.
അപ്പൊ നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സിലെ കുഞ്ഞാറ്റയും ഇച്ചായനും തമ്മിലുള്ള പ്രശ്നം വീണ്ടും വഷളായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുഞ്ഞിനെ ചൊല്ലിയാണ് ഇപ്പൊ രണ്ടുപേരും തർക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഒരു കാലത്ത് മലയാളത്തിലെ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു ഈ പറയുന്ന മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗ്സ്. അതിലെ ഭാര്യയുടെ പേരായിരുന്നു കുഞ്ഞാറ്റ അഥവാ ജിസ്ബി, ഭർത്താവിന്റെ പേര് അമൽ അഥവാ ഇച്ചായൻ. ഈ ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫാമിലിയിലെ സകല കാര്യങ്ങൾ നോക്കി നടത്തിക്കൊണ്ടിരുന്നത് കുഞ്ഞാറ്റ ഒറ്റക്കായിരുന്നു. ഇച്ചായനെ സംബന്ധിച്ചിടത്തോളം ആശാന് ജോലിയൊന്നുമില്ല, ചുമ്മാ രാവിലെ എണീക്കാൻ തേരാപ്പാര നടക്കുക, ഇതായിരുന്നു ഇച്ചായന്റെ ജോലി എന്ന് പറയുന്നത്. ആ കുടുംബത്തിന് വേണ്ടി ജോലി എടുത്തതും കുടുംബം മുഴുവനായിട്ട് നോക്കി നടത്തിയതും ഒക്കെ കുഞ്ഞാറ്റ ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയുടെ കീഴിൽ സുഖജീവിതമായിരുന്നു ഇച്ചായൻ എന്ന് പറയാതെ വയ്യ. ഈ ബന്ധത്തിൽ ഇവർക്കൊരു കുഞ്ഞുമുണ്ടായിരുന്നു. കുഞ്ഞിന്റെ പേര് മിക്കു എന്നെങ്ങാനുമാണ്. എന്നിരുന്നാലും അങ്ങനെ ജീവിതം തട്ടിമുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റക്ക് മാൾട്ടയിലേക്ക് നഴ്സിംഗ് പഠിക്കാനുള്ള അവസരം വരുന്നത്. അങ്ങനെ അതിനുവേണ്ടി കുഞ്ഞാറ്റ എന്താക്കി നേരെ മാൾട്ടയിലേക്ക് പോയി. അതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു. ഇച്ചായൻ കുറച്ച് പെണ്ണുങ്ങളുമായി ചില അവിഹിത പരിപാടികൾക്ക് പോയി. അതെങ്ങനെയൊക്കെയോ കുഞ്ഞാറ്റ അറിഞ്ഞു. കുഞ്ഞാറ്റക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇച്ചായനും കൂടി വേണ്ടിയിട്ടാണല്ലോ കുഞ്ഞാറ്റ ഇത്രയും കഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള തന്നെ തന്റെ ഭർത്താവ് വഞ്ചിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഏത് പെണ്ണിനാണ് സഹിക്കാൻ പറ്റുക അല്ലേ? അതോടെ കുഞ്ഞാറ്റ ഈ ബന്ധം ഡിവോഴ്സ് ചെയ്ത് കളയാമെന്നങ്ങ് തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ് ഒക്കെ തന്നെ യൂട്യൂബ് ചാനലിൽ ഒരു മാസം മുന്നേ കുഞ്ഞാറ്റ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിന് പിന്നാലെ വൻ രീതിയിലുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും അറിയാത്തവർ ചുരുക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞു ഒരു ദിവസം മുന്നേ കുഞ്ഞാറ്റ ഒരു ക്യു എൻ എ സെക്ഷൻ പോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് ലൈഫ് അപ്ഡേറ്റ് എന്നും പറഞ്ഞുകൊണ്ട്. ഡിവോഴ്സിന് ശേഷമുള്ള തന്റെ ജീവിതം എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഈ ട്രോമകളെ മറികടന്നത് എന്നൊക്കെയായിരുന്നു കുഞ്ഞാറ്റ ആ വീഡിയോയിൽ പ്രധാനമായും സംസാരിച്ചിരുന്നത്. വളരെ രസകരമായി തന്നെ കുഞ്ഞാറ്റ അതിൽ സംസാരിച്ചു എന്നുള്ളതാണ്. ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ നാല് ലക്ഷത്തിലധികം പേരാണ് ആ വീഡിയോ കണ്ടത്. എന്നിരുന്നാലും കുഞ്ഞാറ്റ ആ വീഡിയോ ചെയ്തു. പക്ഷെ ആ വീഡിയോക്ക് താഴെ കുഞ്ഞാറ്റ ഒരു കമന്റ് ചെയ്ത് പിന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് വീണ്ടും ഈ പ്രശ്നങ്ങൾ തുടങ്ങാൻ കാരണം. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചുതരാം. അവർക്ക് കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ലെന്നും കുട്ടി വലുതാകുമ്പോൾ വേണേൽ കണ്ടോളുമെന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാൻ താല്പര്യമില്ലാത്തവരോട് ഇന്നാ കണ്ടോ എന്നും പറഞ്ഞ് കാണിക്കാൻ കാഴ്ച വസ്തുവല്ല കുഞ്ഞ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെ കാണണം, അവന് സ്നേഹം കൊടുക്കാനുള്ള എല്ലാ അധികാരവും അപ്പൻ എന്ന നിലയിലുണ്ട്. അവർക്കത് വേണ്ടെന്നാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ ഞാൻ മിക്കുവിനെ ഒളിപ്പിച്ച് കാണിക്കാതെ വെച്ചിരിക്കുന്നതല്ല. സോ അവർക്ക് കാണണമെങ്കിൽ അവർ വന്ന് കാണട്ടെ. താല്പര്യമില്ലാത്തവരെ ഇന്നാ കണ്ടോ എന്നും പറഞ്ഞ് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലുമില്ല. തന്നെ കുഞ്ഞായിട്ടുള്ള മിക്കുവിനെ കുറിച്ചും മുൻ ഭർത്താവായിട്ടുള്ള ഇച്ചായനെ കുറിച്ചുമാണ് ഇപ്പൊ കുഞ്ഞായിട്ട് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സംഭവം പറഞ്ഞ എന്താണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ പറയുന്ന ഇച്ചായനെ കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ല എന്ന് ആരോടൊക്കെയോ പറഞ്ഞു എന്നൊക്കെയാണ് ഇപ്പൊ ഈ കുഞ്ഞാറ്റ പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് കമന്റ് ഇടേണ്ട ആവശ്യം എന്താണ് കുഞ്ഞാറ്റ? അത് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഇത് ഓൾറെഡി ക്ലോസ് ചെയ്തൊരു ചാപ്റ്റർ ആണ്, അത് വീണ്ടും കുത്തി തുറക്കേണ്ട ആവശ്യം എന്താണ്? ഒരു പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പബ്ലിക് സപ്പോർട്ട് തനിക്ക് അനുകൂലമാണെന്ന് കണ്ടതുകൊണ്ടാണോ ഇച്ചായനെതിരെ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്? എനിക്കത് മനസ്സിലാവുന്നില്ല. സി, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് പ്രത്യേകിച്ച് കുഞ്ഞിന്റെ ഒരു കാര്യമാകുന്ന സമയത്ത് അത് പേഴ്സണലി തീർക്കുന്നതല്ലേ നല്ലത്. എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിൽ കൊണ്ടുവന്ന് വലിച്ചിരിക്കുന്നത്? അത് വളരെ മോശമായി പോയെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഞാൻ നൂറ് ശതമാനം കുഞ്ഞാറ്റയുടെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കുഞ്ഞാറ്റിന്റെ ഭാഗത്താണ് അവിടെ ന്യായമുള്ളത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും കുഞ്ഞാറ്റയെ പിന്തുണയ്ക്കാൻ പറ്റത്തില്ല. കാരണം ഇത് അനാവശ്യമായി ചെയ്തൊരു കമന്റാണ് കുഞ്ഞാറ്റിൻ്റെത്. ഇപ്പൊ ഇങ്ങനെ ഒരു കമന്റ് ഇടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. എന്തായാലും കുഞ്ഞാറ്റ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട സാഹചര്യത്തിൽ ഈ പറഞ്ഞ ഇച്ചായനെ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് കണ്ട ഇച്ചായൻ എന്താക്കി, ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പുതിയൊരു വീടായിട്ട് വന്നു. അത് പിന്നെ സ്വാഭാവികം. ഇച്ചായൻ പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, high range family എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ കുറെ വീഡിയോസ് ഇട്ട് എങ്ങനെയും റീച്ച് കൂട്ടിക്കൊണ്ടുവരാനുള്ള തത്രപ്പാടിലാണ് ആശാൻ. അതുകൊണ്ട് തന്നെ മുൻ ഭാര്യയുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു അവസരവും ഈ പറയുന്ന ഇച്ചായൻ പാഴാക്കാറില്ല. കാരണം അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം റീച്ച് കിട്ടല്ലോ, അതിനു വേണ്ടിയാണത്. എന്തായാലും കുഞ്ഞാറ്റ് എങ്ങനെ ഒരു കമന്റ് ഇട്ട സാഹചര്യത്തിൽ ഈ പറയുന്ന ഇച്ചായൻ അതും കൂടി അങ്ങ് മുതലാക്കി എന്നുള്ളതാണ്. ആശാൻ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്തായാലും അതിലെന്താണ് ഇച്ചായനെ പറയാനുള്ളതെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
ഈ പറയുന്ന എക്സിനും എക്സിന്റെ വേണ്ടപ്പെട്ട ആളുകളും കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ അറിയ അവരറിയുന്ന ആളുണ്ടെങ്കിൽ അവരോട് എത്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്, എൻ്റെ വാക്ക്. കാരണം ഈ പറയുന്നതാണ് എൻ്റെ വാക്ക്. ബാക്കി എൻ്റെ എൻ്റെ ഒരു കാര്യം പറയാം, എൻ്റെ വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നത് എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, പിന്നെ ഞാൻ എൻ്റെ കൂട്ടാട്ടാ ഞാൻ പറയണേ, പിന്നെ എൻ്റെ വക്കീലാണ്. കാരണം നമ്മളൊരു ലീഗിൽ ഒരു കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ നമ്മളുടെ നമ്മുടെ അതേ സ്വരം തന്നെയാണ് നമ്മുടെ വക്കീലിനും എന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ എൻ്റെ വക്കീലും അല്ലാണ്ട് വേറെ ആരും
അത് ശരി, ഇപ്പൊ സ്വന്തമായിട്ട് വക്കീലൊക്കെ ആയില്ലേ? എങ്ങനെ നടന്ന മനുഷ്യനായിരുന്നു, ഇപ്പൊ നോക്കി നിങ്ങള് സ്വന്തമായിട്ട് വക്കീലൊക്കെ ആയി. അല്ല ഞാൻ ആലോചിക്കണതല്ല, രണ്ടാഴ്ച മുമ്പെയാണ് കുഞ്ഞിനെ കാണാൻ പോലും കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പം വീഡിയോ ചെയ്തത്. ആ ഇവരെങ്ങനെ വക്കീലിനെ അപ്പോയിന്റ് ചെയ്യാനൊക്കെ കയ്യിൽ ക്യാഷ് കിട്ടി? ആ അപ്പൊ സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ വക്കീലിനൊക്കെ അപ്പോയിന്റ് ചെയ്യാം അല്ലേ? എന്തായാലും നല്ല കാര്യം. ആശാൻ ബാക്കി പറഞ്ഞാട്ടെ.
എൻ്റെ വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നത് ബന്ധുക്കളായിട്ട് അവിടെ ഇരുന്നോട്ടെ, അവരൊന്നും പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളായിട്ട് കാണാൻ ആർക്കും വാക്കുകളുടെ അടുത്തെങ്കിലും, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയില്ലേ എൻ്റെ വാക്കിന് സെയിം ആ ഒരു ഇത് തന്നെ ഉണ്ട് എന്ന് പറയുന്ന പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് പോലും എൻ്റെ ബന്ധുക്കൾക്ക് ഇതില്ല. അവരെൻ്റെ ബന്ധുക്കളാണ്. എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ, എൻ്റെ മിക്കു, എൻ്റെ വക്കീലെന്ന് പറയുന്നത് എൻ്റെ ബന്ധുവോ ഒന്നുമല്ല. പക്ഷെ ലീഗലി എൻ്റെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാലും എൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ളതുകൊണ്ട് വക്കീലിന് ആ ഒരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ആർക്കും ഇല്ല. അപ്പം ഇത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ ആള് എൻ്റെ എക്സ് വീഡിയോയുടെ അകത്ത് പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വീഡിയോ കാണാൻ പോയിട്ടില്ല, വീഡിയോയുടെ എനിക്കൊന്നും അറിയില്ല. പക്ഷെ അതിൻ്റെ അകത്ത് ആ വീഡിയോയിൽ ഒരു കമന്റ് ഇട്ടിട്ട് ആ വ്യക്തി തന്നെ കമന്റ് ഇട്ട കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കമന്റിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. അത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടും അമർഷവും രോഷവും എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അതെല്ലാം ഉള്ളിൽ ഉള്ളിൽ ഒതുക്കി വളരെ മാന്യമായി ഞാൻ വളരെ സൗമ്യമായി ഞാൻ സംസാരിക്കുവാണ്. അത് ആള് കാണുന്നുണ്ടെങ്കിൽ ആള് കാണണമെന്ന് ഞാൻ പറയില്ല. ആളിനെ ഞാൻ ഇപ്പൊ ആളുടെ വീഡിയോ കാണുന്നില്ലാത്തതുകൊണ്ട് ആള് കാണുന്നുണ്ടാവില്ല, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്യക്തി അറിയിക്കേണ്ടതാണ്. അവർക്ക് കുഞ്ഞിനെ കാണാൻ ഞാൻ ഇനി കമന്റിൽ വായിച്ചു തുടങ്ങാം കേട്ടോ. ഞാൻ ഓൾറെഡി ഞാൻ വേണമെങ്കിൽ ആ ഒരു കമന്റിന്റെ ഇത് കൊടുത്തേക്കാം. ആ കമന്റിന്റെ അകത്ത് കൊടുത്തേക്കണ കാര്യം നിങ്ങൾ ഇപ്പൊ കാണാൻ പറ്റും. അപ്പൊ അതിനകത്ത് പറഞ്ഞേക്കണ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് കുഞ്ഞിനെ കാണാൻ, അതായത് എന്നെയാണ് ഉദ്ദേശിച്ചേക്കണേ, കുഞ്ഞിനെ കാണാൻ താല്പര്യമില്ല എന്നും കുട്ടി വലുതാവുമ്പോൾ വേണേൽ കണ്ടോളാം എന്നും അവരുടെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ വേണ്ടപ്പെട്ടവരോട് ഞാൻ കുട്ടിയെ എനിക്ക് ഇപ്പോൾ കാണാൻ താല്പര്യമില്ല, കുട്ടി വലുതാകുമ്പോൾ അവന് വേണമെങ്കിൽ എന്നെ വന്ന് കണ്ടോളും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു പ്രസ് ഒരു കമന്റിനകത്ത് കൊടുത്തു. ആദ്യം അത് ആ ഒരു പാരഗ്രാഫ് കൊടുത്തേക്കണേ. അപ്പൊ അതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ അപ്പനും അമ്മയോടും എൻ്റെ അനിയനോടും മിക്കുവിനോടും എൻ്റെ വക്കീലിനോടും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് മിക്കുവിനെ വേണ്ടാന്നോ അല്ലെങ്കിൽ മിക്കുവിനെ കാണണ്ടാന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ബാക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ ഞാൻ പറയുന്നേ, അത് അവരുടെ മാത്രം സ്റ്റേറ്റ്മെന്റ് ആണ്. അവരല്ല മിക്കുവിന്റെ അപ്പൻ, ഞാനാണ് മിക്കുവിന്റെ അപ്പൻ.
ഓക്കെ, അപ്പൊ താൻ കുഞ്ഞിനെ കാണണ്ട എന്ന് തന്റെ വേണ്ടപ്പെട്ടവരാണ് ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് അവിടെ ഇച്ചായൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? തനിക്കിപ്പോഴും കുഞ്ഞ് പ്രിയപ്പെട്ടത് തന്നെയാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇവിടെ ഇച്ചായൻ സംസാരിച്ച് വെക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നിങ്ങൾ കുഞ്ഞിനെ കാണേ കാണാതിരിക്കുക, വലുതായിട്ട് കാണേ, എന്താന്ന് വെച്ചാൽ ചെയ്തോളി. പക്ഷെ ഇതും പറഞ്ഞ് ഇങ്ങനെ പബ്ലിക്കിന് മുന്നിൽ ചർച്ച നടത്തുന്നത് വളരെ മോശമാണുള്ളത് പറയാലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു കുഞ്ഞിന് വേണ്ടി ഒരു അച്ഛനും അമ്മയും സോഷ്യൽ മീഡിയയിൽ വന്ന് തല്ലുകൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എത്ര മോശപ്പെട്ട കാര്യമാണത്, എത്ര മ്ലേച്ഛകരമായിട്ടുള്ള കാര്യമാണത്. ഇവിടെ ഈ വിഷയത്തിൽ നമുക്ക് എന്തായാലും ഇച്ചായനെ പൂർണ്ണമായി കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം കുഞ്ഞാറ്റ അങ്ങനെ ഒരു പബ്ലിക് കമന്റ് ഇട്ടത് കൊണ്ടാണ് ഇച്ചായന് പ്രതികരിക്കേണ്ടി വന്നത്. എന്നാലും മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇത് വളരെ മോശം പരിപാടിയാണെന്ന് പറയാതെ വയ്യ. സി, ഇവരുടെ വീഡിയോസ് ഒന്നും ഇനി പ്രതികരിക്കേണ്ടെന്ന് കരുതിയതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് എങ്ങനെ പ്രതികരിക്കാതിരിക്കാൻ കഴിയും അല്ലേ? എന്തായാലും ബാക്കിയുടെ കണ്ടോക്കാം.
പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ മിക്കുവിനെ പൂർണ്ണമായിട്ട് തരുവാണെങ്കിൽ പൂർണ്ണമായിട്ട് ഞാൻ നോക്കാൻ ബാധ്യസ്ഥനാണ്, എനിക്ക് ആഗ്രഹവുമുണ്ട്. പക്ഷേ എനിക്ക് കേസോ കൂട്ടമോ അല്ലെങ്കിൽ ഒച്ചപ്പാടോ ബഹളമോ ഉണ്ടാക്കിക്കൊണ്ട് എനിക്ക് അവനെ പിടിച്ചു വലിക്കാനോ അവനെ എന്താ പറയാ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ടും എനിക്ക് ജീവിക്കണം എന്ന് അത്ര ആഗ്രഹമുള്ളത് കൊണ്ടും എനിക്കൊരു പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്ന് എനിക്ക് സ്വയം നാറി അല്ലെങ്കിൽ സ്വയം കുറ്റങ്ങളും പഴികളും കിട്ടി നശിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും വേദനകൾ സഹിച്ച് സഹിച്ച് മടുത്തത് കൊണ്ടുമാണ് ഞാൻ എന്തുകൊണ്ട് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്.
അച്ചോടാ പാവം, വേദനകൾ സഹിച്ച് മടുത്തത് കൊണ്ടാണ് പോലും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. അതല്ലാതെ കുഞ്ഞിനെ നോക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടല്ല കേട്ടോ. ഇതേ ഇവൻ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ച മുന്നേ വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെ കാണാൻ പോകാനുള്ള ബസ്സിനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ വേണമെങ്കിൽ ആ ക്ലിപ്പ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം.
വെച്ച് കഴിഞ്ഞാൽ മിക്കുവിനെ കാണാൻ പോകുന്നില്ലേ, മിക്കുവിനെ കൊണ്ടുവന്ന് നിർത്താമോ? ഞാനൊരു കാര്യം പറയട്ടെ, ആ വ്യക്തി അപ്പനായിക്കോട്ടെ ബന്ധുക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ, ആ ആൾക്ക് വെച്ചാല് ആ അപ്പൊ ഞാൻ പറഞ്ഞു എന്താന്ന് വെച്ചാല് എനിക്ക് ബസ്സിന് രാവിലെ ബസ്സിനൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ ദിവസവും നമുക്ക് പോകുക എന്നുള്ളത് ഒരിക്കലും ഇപ്പൊ ഒരു ജോലിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ
ആ അതാണ് സത്യം. കുഞ്ഞിനെ കാണാൻ പോകാൻ പോലും ബസ്സിൽ കാശില്ലാത്ത വ്യക്തിയാണ് ഇപ്പൊ കുഞ്ഞിന് മേലുള്ള അവകാശത്തെ കുറിച്ച് യൂട്യൂബിൽ വന്ന് കഥാപ്രസംഗം നടത്തുന്നത്. ഇപ്പൊ അവന്റെ ഈ ഒരവസ്ഥയിൽ കുഞ്ഞിന് അവന്റെ കൈ കൊടുത്താലുള്ള അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. കുഞ്ഞിന് പമ്പേഴ്സ് വാങ്ങാൻ വരെ മറ്റൊരാളുടെ കയ്യിൽ കൈ നീട്ടേണ്ടി വരും. അതായിരിക്കും അവസ്ഥ. ഇതിലും ഭേദം ആ കുഞ്ഞ് അമ്മേന്റെ കയ്യിൽ വളരുന്നത് തന്നെയാണ്. അതാകുമ്പോ അമ്മക്കൊരു ജോലി ഉണ്ടായതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ആവശ്യങ്ങൾ കൃത്യസമയത്ത് അങ്ങ് നിറവേറി പോയിക്കോളും. അല്ലാതെ ഈ ഒരു അവസരത്തിൽ കുഞ്ഞിന് അച്ഛന്റെ കൈ കൊടുത്താലുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ നീട്ടി ജീവിക്കേണ്ടി വരും. എന്നിട്ടാ വന്ന് ഡയലോഗ് അടിക്കാണ്, വേദനകൾ സഹിച്ച് മടുത്തത് കൊണ്ടാണ് പോലും ഞാൻ മിണ്ടാതിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, ബാക്കി ഉണ്ടോക്കാം.
കാണാൻ താല്പര്യമില്ലാത്തവരെ ഇന്നാ കണ്ടോ എന്നും പറഞ്ഞ് കാണിക്കേണ്ട കാണിക്കാൻ കരാവസ്തു അല്ലല്ലോ കുഞ്ഞ് എന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് വേണ്ടപ്പെട്ട, അത് ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ വേണ്ട കണ്ടോ കണ്ടോളാൻ പറഞ്ഞ് കാണിക്കേണ്ട ഒരു കരാവസ്തു അല്ല, അല്ലെങ്കിൽ ഒരു വസ്തു അല്ലല്ലോ കുഞ്ഞെന്നാണ് പറഞ്ഞേക്കണേ. അപ്പം അത് ശരിയാണ്. അവര് ഞാനൊരിക്കലും അവരോട് കാണണ്ടെന്നോ അല്ലെങ്കിൽ ഈ കാണണമെന്നോ പറഞ്ഞ് ഞാൻ പോയിട്ടില്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ കണ്ടിട്ട് ഇപ്പോൾ രണ്ട് മാ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബറായി രണ്ട് മാസമായി ഞാൻ മിക്കുവിനെ കണ്ടിട്ട്. ഞാൻ ഓഗസ്റ്റ് ഇരുപതാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ എൻ്റെ കൂട്ടുകാർ മുഖേന അംഗൻവാടി ചെന്ന് അവനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിരുന്നു. അതിനുശേഷം അതിനുശേഷം മിക്കു അംഗൻവാടിയിലില്ല. അംഗൻവാടിയിൽ ഞാൻ ആ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അംഗൻവാടി ടീച്ചറിനോട് ചോദിച്ചു പറഞ്ഞു, മിക്കു അന്ന് ലാസ്റ്റായിട്ട് അന്നാണ് അംഗൻവാടിയിൽ വന്നത്, പിന്നെ അംഗൻവാടിയിൽ അവൻ വന്നിട്ടില്ല, അവനെ വിട്ടിട്ടില്ല, അവർ പേര് വെട്ടിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അംഗൻവാടിയിൽ നിന്ന്. അപ്പം എനിക്ക് വേറെ വീഡിയോ കോൾ ചെയ്ത് അവനെ കാണാനോ അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള സാഹചര്യമില്ല. കാരണം മിക്കു എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയത്തില്ല, ലൈവായിട്ട് എന്താ കാര്യങ്ങൾ എനിക്കറിയില്ല. എനിക്കാകെ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് മിക്കു നേഴ്സ് അംഗൻവാടി പോയിരുന്നപ്പോഴായിരുന്നു. ഞാൻ വീഡിയോ കോൾ ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് മിക്കുവിനെ കാണാൻ അവർ പറയുന്ന ഒരു കാര്യം, അപ്പനല്ലാത്ത അപ്പനല്ലല്ലോ പോയി മിക്കുവിനെ കാണിച്ചത്. പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയായിരുന്നു. എനിക്ക് പോയി കാണാൻ പറ്റുന്ന സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഇരിക്കില്ലായതുകൊണ്ട് എൻ്റെ കൂട്ടുകാരൻ മുഖേന അംഗൻവാടി പോയി വീഡിയോ
ഓക്കെ, അപ്പൊ മുമ്പൊരിക്കൽ ഈ പറയുന്ന ഇച്ചായന്റെ സുഹൃത്ത് അംഗനവാടി പോയി കുഞ്ഞിനെ കണ്ട സാഹചര്യത്തിൽ കുഞ്ഞിനെ അംഗനവാടിയിലേക്ക് കുഞ്ഞാറ്റി വിടുന്നത് നിർത്തിയെന്നൊക്കെയാണ് ഇച്ചായൻ പറയുന്നത് അല്ലേ? ഇപ്പൊ ആ കുഞ്ഞ് അംഗനവാടിയിൽ പോകുന്നില്ല. അതിനിപ്പോ എന്ത് പറയാനാണ്? ഇങ്ങനെ കുഞ്ഞിന്റെ അടുത്ത് അപ്പന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് ഓരോരുത്തർ വരികയും അവർ വീഡിയോ കോൾ ചെയ്യുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ കുഞ്ഞിന്റെ സുരക്ഷിതത്വം അവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ് അല്ലേ? അതുകൊണ്ടാണ് കുഞ്ഞിനെ വീണ്ടും അംഗനവാടിയിലേക്ക് അയക്കാത്തത് എന്ന് കുഞ്ഞാറ്റി തന്നെ മുമ്പൊരിക്കൽ പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് അവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും കുഞ്ഞിനെ കാണാൻ താൻ കുഞ്ഞാറ്റിയുടെ വീട്ടിലേക്ക് പോകില്ല, മറ്റെവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമോ എന്ന് നോക്കാന്നൊക്കെ ഇച്ചായൻ തുടർന്ന് പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. എന്തായാലും കിട്ടിയ അവസരം വെച്ച് ഇച്ചായൻ തന്നെ നല്ലോണം വെളുപ്പിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. ഇതൊക്കെ വളരെ മോശമാണെന്നുള്ളത് പറയാതെ വയ്യ. എനിക്കിവിടെ ഇച്ചായനോടും കുഞ്ഞാറ്റിയോടും ഒരുപോലെ പറയാനുള്ളത്, ദയവ് ചെയ്ത് കുഞ്ഞിന്റെ കാര്യങ്ങൾ ഇനി പബ്ലിക്കിൽ വന്ന് ചർച്ച ചെയ്യരുത്. ഇതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണ്. കുഞ്ഞുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിയമപരമായി തീർക്കുക, അല്ലാതെ യൂട്യൂബിൽ വന്ന് അങ്ങോട്ട് കൊണ്ട് തല്ല് കൂടുകയല്ല വേണ്ടത്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.